ഈ സി പി എമ്മിൻ്റെ പരാജയത്തിന് ശേഷം ഒരു കുടുംബ കലഹം ഉണ്ടായിരിക്കുകയാണ്.
ആ
വല്യേട്ടനായിട്ടുള്ള സി പി എമ്മും അതുപോലെ കൊച്ചനിയനായിട്ടുള്ള C P I.
ഉം.
C P I എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
ഉം.
പക്ഷേ ബിനോയ് വിശ്വം നയിച്ചിരിക്കുന്ന ആഗോള മതേതരത്വ പ്രത്യയശാസ്ത്രത്തിൻ്റെ മുടിചൂടാ മന്നണാൻ സി പി എം എന്തൊക്കെയോ ധരിച്ചു വെച്ചിട്ടുണ്ട്.
അല്ല. ഉം.
സി പി എം ഇല്ലെങ്കിൽ C P C P M ഇല്ലെങ്കിൽ സി പി ഐ ഇല്ലെന്നുള്ള സ്ഥിതിയാണ്.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അവർ സ്വ അവർ സ്വ ഒരു താത്വിക വിശകലനം നടത്തിയിട്ട് പാർട്ടി തോറ്റു, തോറ്റാൽ സമ്മതിക്കണം എന്നിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
തോൽവി അല്ലെങ്കിൽ പരാജയം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പുല്ലാണ്, അതൊന്നും കാര്യമില്ല.
ഉം.
പക്ഷെ സത്യം സത്യമായിട്ട് പറയണം. ശബരിമല പ്രശ്നം ബാധിച്ചിട്ടുണ്ട്, പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് ബാധിച്ചിട്ടുണ്ട്, വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതും ബാധിച്ചിട്ടുണ്ട്.
അതെ.
എന്നിട്ട് ഇതാ ഇങ്ങനെയാണ് പറയുന്നത്, വെള്ളാപ്പള്ളി നടേശനെ ഞാൻ കാണും, കൈ കൊടുക്കും, ചിരിക്കും, പക്ഷെ കാറിൽ കയറ്റുകയില്ല.
ഉം. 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 അതെന്താ?
ആ കാറിൽ കയറ്റി കഴിഞ്ഞാൽ ഉടനെ ഒരു പ്രത്യയശാസ്ത്രം ഇടിഞ്ഞു വീഴും. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ താത്വിക അവലംബനം നട ഒരാളിനെ ഒരു പ്രായ അദ്ദേഹത്തിന് സ്വന്തം ഇതിനേക്കാളും വലിയ കാറൊക്കെ ഉണ്ട്, ഒരു വന്ധ്യവയോധികനെ കാറിൽ കയറ്റി, ഒരു പക്ഷേ അദ്ദേഹത്തിന് അങ്ങോട്ട് കടക്കാൻ പെർമിഷൻ കാണത്തില്ല, മുഖ്യമന്ത്രിക്ക് മാത്രമേ കാണുമായിരിക്കും, അതായിരിക്കും സംഭവം.
ഉം. ഉം.
ഈ ലഘുവായ കാറിൽ കയറ്റുക എന്നുള്ളതാണോ പ്രത്യയശാസ്ത്രം? എന്ത് വൃത്തികെട്ട വർത്തമാനങ്ങളാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ സംസാരിക്കുന്നത്, മനസ്സിലാവുന്നില്ല. പക്ഷേ ദണ്ണമുണ്ട്. കമ്മ്യൂണിസത്തെക്കുറിച്ച് അഭിമാനിച്ചിരുന്ന അഹങ്കരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വിപ്ലവം വരും, സ്ഥിതിസമത്വം വരുമെന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ പറയുന്നത്? കാറിൽ വെള്ളാപ്പള്ളി എന്ന് വെച്ചാൽ കാറിൽ കയറ്റിയതോ കയറ്റായിരിക്കുന്നോ ആണോ പ്രത്യയശാസ്ത്ര പ്രശ്നം? എന്താണിത് മാഷെ?
അല്ല, അത് ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അപചയമാണത്.
അതെ.
അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ എടുത്ത് പരിശോധിച്ചാൽ സി പി ഐക്ക് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ അണികളും ജനപിന്തുണയുമുള്ളൊരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതാണ് നമ്മൾ കാണുന്നത്.
മറ്റൊരു രസം കൂടിയുണ്ട്, സി പി ഐയിൽ കൂടുതലുമുള്ളത് അദ്ദേഹത്തിൻ്റെ അനുയായികളാണ്.
അതെ ആണ്.
ആ കാര്യം നമ്മൾ മറക്കണ്ട. ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായികളാണ് എന്ന് ഞാൻ ഒതുക്കുന്നില്ല, ശ്രീനാരായണ ഗുരുവിൽ വിശ്വസിക്കുന്നവരാണ്. പാർട്ടി അത് മറന്ന് തലമറന്ന് ബിനോയ് വിശ്വം എണ്ണ തേക്കരുത്.
എണ്ണ തേക്കാൻ പാടില്ല. ഇതില് എൽ ഡി എഫിന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. പതിനേഴ് സീറ്റ് സി പി ഐയുടെ വകയാണ്. പതിനേഴേ ഉള്ളവർക്ക്.
അത് സി പി എമ്മിൻ്റെ കൂടെ നിന്നുകൊണ്ടാ, അല്ലെങ്കിൽ ഒന്നും കാണില്ല, ഒന്നും
ഈ അതാണ് യഥാർത്ഥ പ്രശ്നം. സി പി ഐക്ക് കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് നിന്ന് സി പി എമ്മിനോട് മത്സരിച്ച് ജയിക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല.
ഒരിടത്തുമില്ല, ഒരിടത്തുമില്ല,
അത് അവർക്ക് നന്നായിട്ട് അറിയാം. എന്നാലോ ഞങ്ങളുടെ എന്താ തലയിലൂടെയാണ് ഭരണത്തിന്റെ എല്ലാ കാര്യങ്ങളും അങ്ങ് പോകുന്നത്, ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ ചർച്ച ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കും. ആക്ച്വലി സി പി എം ഇവരെ മൈൻഡുന്നുണ്ടോ?
ഇല്ല.
പ്രത്യേകിച്ച് പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു ഘടകകക്ഷിയുടെ പരിഗണന പോലും അവർക്ക് കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അതിന്റെ ആവശ്യമില്ല. സി പി എമ്മിന് നന്നായിട്ട് അറിയാം ഞങ്ങളുടെ ചെലവിലാണ് വാഴ നനയുമ്പോൾ ചീരയും നനയുന്നതെന്ന് അവർക്കറിയാം. അങ്ങനെ നിൽക്കുന്ന സി പി ഐ ആഗോളമായ അഭിപ്രായങ്ങൾ പറയുക, അതേപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കയറി ഇടപെടുക, കേരളത്തിന്റെ ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നതിൽ ഞങ്ങൾക്കുള്ളത്രയും റോള് മറ്റാർക്കും ഇല്ല എന്നൊക്കെ പറയുക.
ഉം. ഉം.
അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് അഭിപ്രായങ്ങളും മന്ത്രിയും നിലപാടും ഒക്കെ ഉണ്ടെന്നുള്ളതാണ്.
ഉം.
ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം സി പി ഐക്ക് സ്വതന്ത്രമായി സ്വന്തമായി തീരുമാനമെടുക്കാൻ എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നെങ്കിൽ, അഭിപ്രായമുണ്ടായിരുന്നെങ്കിൽ, ഈ ഭരണം പത്ത് വർഷം നീണ്ടതിനിടക്ക് നിരവധിയായ സംഭവവികാസങ്ങൾ കടന്നുപോയിട്ടുണ്ട്.
ഉം.
നമ്മൾ അതിൽ കണ്ട ഒരൊറ്റ വിഷയം മാത്രമാണ് വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം പി എം ശ്രീ kerala ത്തിൽ കൊണ്ടുവന്ന് കുട്ടികൾക്ക് സ്മാർട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെ എതിർക്കാനായിട്ട് ഇവർ മുന്നോട്ട് വന്നു.
ഉം. ഉം. ഉം.
അതല്ലേ കഴിഞ്ഞിടക്ക് നമ്മൾ കണ്ടത്, ഇല്ലേ?
നശിപ്പിച്ചു അത്രേ.
അതായത് നയം എന്ന് പറയുന്നത് ആർക്കു വേണ്ടിയാ? kerala പറഞ്ഞോ.
പക്ഷെ ഒരു കാര്യം ഇടപെട്ടുകൊണ്ട് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അതായത് വ്യവസായങ്ങൾ ഇവർ പണ്ടേ നശിപ്പിച്ചു.
ഉം
ടി വി തോമസ് പിന്നെ ജപ്പാനിൽ പോയി കുബോട്ട പവർ ടില്ലർ കൊണ്ടുവരാൻ നേരത്തെ അത് പറ്റില്ല, തൊഴിലാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് തടഞ്ഞു.
അതെ.
അദ്ദേഹം മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ കൊണ്ടുവന്നപ്പോൾ അത് തടഞ്ഞു.
ഉം
എത്ര വ്യവസായങ്ങളാണ് ഈ കൊടിപിടിച്ചുള്ള trade union C I T യുവിൻ്റെയോ A T യുവിൻ്റെ സമരം കണ്ടിട്ട് ഈ നാട് വിട്ട് മനപ്രയാസപ്പെട്ട് പോയിട്ടുള്ളത്. അതുണ്ടായിരുന്നെങ്കിൽ എത്ര പേർക്ക് തൊഴിൽ കിട്ടിയേനെ. ഇത് നശിപ്പിച്ച് കളഞ്ഞു.
ഉം
ഇപ്പോൾ എന്താണ് പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതി തടഞ്ഞോടുകൂടി ഇവർക്ക് ഉദ്യോഗക്ഷമത, ഒരു ജോലി കിട്ടാനുള്ള യോഗ്യത നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇല്ലാതാക്കുകയും കൂടി ചെയ്തു.
ഉം
കയ്യും കാലും മുറിച്ചിട്ട് മാഷേ.
ഈ ബിനോയ് വിശ്വമാണല്ലോ ഈ കൈയും കാലും മുറിച്ചിട്ട ഈ പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ തലവനായിട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ശ്രീ വെള്ളാപ്പള്ളി നടേശനെതിരെ പുലഭ്യം പറയുന്നത് കാണുകയുണ്ടായി. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വളരെ അറിയപ്പെടുന്ന പരക്കെ പല രീതിയിലും സ്വാഗതം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ നേരെ ഉയരുന്ന നാവ് അതേപോലെ മറ്റു സംഘടനയുടെ ഭാരവാഹികളായിട്ട് തലപ്പത്തിരിക്കുന്ന മത സാമൂഹ്യ സംഘടനകൾക്ക് നേരെ ഇവർക്ക് ചുരുട്ടാനും ഉപയോഗിക്കാനും പറ്റുന്നില്ല?
ഉം. അതെ.
അവിടെ എന്ത് വേണമെങ്കിലും വെള്ളാപ്പള്ളിയെ പറയാമെന്നും അദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ട്. തെരുവിൽ വെച്ചിരിക്കുന്ന ചെണ്ട പോലെയാണ് ഈ സമൂഹത്തെ കൈകാര്യം ചെയ്യുന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇദ്ദേഹത്തിന്റെ വാക്ക്.
ഉം.
പക്ഷെ കളിക്കുന്ന വെള്ളാപ്പള്ളിയോടാണ്.
ഉം.
വെള്ളാപ്പള്ളിക്ക് ഇതിനേക്കാൾ ലൈസൻസ് വേണ്ടാത്ത നാവുള്ള ഒരു മനുഷ്യനാണ്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് ഇതിനോടനുബന്ധിച്ച് ഒരു വാർത്ത കണ്ടതാണ്. ചാനലിലെ ആങ്കർമാരോട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം തൻ്റെ ഇടയായ ഒരു മനുഷ്യനാണ്, സ്വന്തം വഴി വെട്ടി വന്ന മനുഷ്യനാണ്, ഉള്ളത് തുറന്നു പറയും.
ഉം. ഉം. ഉള്ളത് തുറന്നു പറയും, ഉള്ളത് തുറന്നു പറയും. ഉം.
അപ്പൊ ആ രീതിയിലുള്ള ഒരാളോട് സംസാരിച്ചാൽ ഇപ്പോ അദ്ദേഹം എന്താ വളരെ മോശപ്പെട്ട ഒരു ഭാഷ, അത് ഞാൻ പറയുന്നില്ല, ആ രീതിയിലാണ് ബിനോയ് വിശ്വം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെയൊന്നും ഒരു പൊതുപ്രവർത്തകൻ, ബിനോയ് വിശ്വത്തെ കുറിച്ച് പറയും, ഒരു പൊതുപ്രവർത്തകനല്ലേ, മാതൃകാപരമായി സംസാരിക്കേണ്ടയാളാണ് അദ്ദേഹം. അങ്ങനെയല്ല ഒരു സമുദായ നേതാവിനെ കുറിച്ച് പൊതുവേദിയിൽ, പ്രത്യേകിച്ച് ചാനലുകളുടെ എല്ലാം മുന്നിൽ പറയേണ്ടത്.
ഉം.
ഇവർക്ക് ഇലക്ഷന്റെ ആവശ്യം വരുമ്പോൾ ഒരു ഇലക്ഷനോട് ബന്ധപ്പെട്ടാണെങ്കിൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാകുമോ?
ഇല്ല, മിണ്ടില്ല, മിണ്ടില്ല.
ഒരക്ഷരം മിണ്ടുകയില്ല. അപ്പോൾ അടവ് നയമെടുക്കും.
ഉം.
എന്നാൽ അതല്ലാത്ത സമയത്തോ ഞങ്ങൾ എന്തോ ഈ kerala ഗവൺമെന്റിനെ നിയന്ത്രിക്കാൻ തക്ക ശേഷിയുള്ളവരാണെന്ന് കാണിക്കാൻ വേണ്ടി അഭിപ്രായം പറഞ്ഞു.
ഉം.
ശ്രീ പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും കൂടെ ഒരു കാറിൽ കയറി യാത്ര ചെയ്തു എന്ന് പറയുന്നത് തെറ്റാണെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അതെ, എന്താ കുഴപ്പം?
ഇതൊരു പാവപ്പെട്ട കർഷക തൊഴിലാളിയെ കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല, വെള്ളാപ്പള്ളിയെ കൊണ്ടുപോയാലും കുഴപ്പം കുഴപ്പമൊന്നുമില്ല.
ആ ഉം
എന്താ അയിത്തമുണ്ടോ? ഈ ചോദിച്ചതുപോലെ തന്നെ വെള്ളാപ്പള്ളിക്ക് എന്താ അയിത്തമുണ്ടോ?
ഉം
കർഷക തൊഴിലാളിക്ക് അയിത്തമുണ്ടോ? കൊണ്ടുപോകണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇല്ലേ?
മുഖ്യമന്ത്രി മാത്രമായിട്ട് പോകാനുള്ള കാറാക്കരുത്. എന്താ കൊടുത്താലേ, ലിഫ്റ്റ് കൊടുത്താലേ സുരക്ഷ.
അല്ല, മുഖ്യമന്ത്രിയുടെ കാറെന്ന് പറയുന്നതേ ഈ മുഖ്യ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പറയുണ്ടായി, തിരുവനന്തപുരത്തെ സ്റ്റാൻഡിൽ മേയർക്ക് വണ്ടി കൊടുത്താൽ പിന്നെ ഞങ്ങൾ കയറ്റിയില്ല. ഇതെല്ലാം ജനങ്ങളുടെയാണ്.
അതെ അതെ.
മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന കാറും ബിനോയ് വിശ്വം ഉപയോഗിക്കുന്ന കാറും അത് അദ്ദേഹത്തിന് ഏതെങ്കിലും സ്ഥാനം വഴി കിട്ടിയതാണെങ്കിൽ, ഗവൺമെന്റിന്റെ കാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് പബ്ലിക്കിന്റെ കാറാണ്.
ആ ആ പണ്ടൊരു വിവരം കെട്ട പ്രസ് ക്ലബ് പ്രസിഡന്റ് പറഞ്ഞു, ദൂരദർശനിലെ ഇത് വാർത്താ സമ്മേളനം എടുക്കാം, വാർത്താ സമ്മേളനം എടുക്കാൻ പത്രക്കാരൻ്റെ പടം എടുക്കാനല്ല പോകുന്നത്, വാർത്താ വാർത്താ പ്രസ്താവന നടത്തുന്ന ആളിൻ്റെ അതെടുത്തുകൊണ്ട് പോകുന്നപ്പോൾ അവരുടെ പടം കാണിച്ചില്ലെന്നും പറഞ്ഞ് പ്രസിഡന്റ് പ്രസിഡന്റും സെക്രട്ടറിയും രണ്ട് വയസ്സും കയറിയിരിക്കും.
ഉം ഉം അതെ.
ഇല്ലേ, പിന്നെ കാട്ടാനയ്ക്ക് ചുറ്റും രണ്ട് താപ്പാനകൾ ഇരിക്കുന്ന പോലെ അവരുടെ ഫോട്ടോ അന്ന് കൊടുത്തില്ലെന്നും പറഞ്ഞ് ഇനി ദൂരദർശനം ഇതിനകത്ത് കയറ്റത്തില്ലെന്ന്, പ്രസ് ക്ലബിനകത്ത് കയറ്റത്തില്ലെന്ന്.
ആ ഓ
സർക്കാരിൻ്റെ ഫണ്ടോട് കൂടി പ്രവർത്തിക്കുന്നതാണ് കെട്ടിടമൊക്കെ.
അതെ അതെ. അല്ല, ദൂരദർശനം എന്ന് പറയുന്ന പബ്ലിക്കിന്റെയാണത്.
ഏ പിന്നെ ആ കൊടുക്കുകയല്ലെന്ന്. അതെ, അവിടെ കൊടുക്ക കയറ്റാൻ സം വേണ്ട കൊടുക്ക.
അല്ല, ഇതിന് ഈ പന്ന്യൻ രവീന്ദ്രൻ ഇതുപോലെ സെക്രട്ടറി ആയിട്ടിരുന്നൊരു കാലഘട്ടമില്ലേ, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും മോശം വാക്ക് വന്നിട്ടുണ്ടോ?
ആ ആ ആരുടെ ഇല്ല, ആരെ?
പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹം അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയമായി പറഞ്ഞൊരു വാചകമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ മൊത്തത്തിൽ അധപ്പതിച്ചു പോയതിന്റെ കാര്യം ഇന്ത്യ സംസ്കാരം എന്ന് പറയുന്ന ഹൈന്ദവതയാണ്, അതിനെ തിരിച്ചറിയാതെ അതിനെ എതിർത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ആ ആ അതെ അതെ. ആ അതാണ് ഇന്ത്യയുടെ സംസ്കാരം തിരിച്ചറിയാത്തതാണ് പ്രശ്നം. സി പി എമ്മിൻ്റെയും പ്രശ്നം അതാണ്. ഇന്ത്യയിൽ പച്ച പിടിക്കാത്തതിൻ്റെ കാര്യം അതാ, സംസ്കാരം പിടി മനസ്സിലാക്കാത്തതിൻ്റെ, തൃണമൂൽ കയറിപ്പോയതിൻ്റെ കാര്യം അതാണ്.
അതെ.
അവരെ ദുർഗയെ ആരാധിച്ചു, അമ്പലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു, മറുവശത്ത് ബി ജെ പി എതിർക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവരെ ഇപ്പോഴും അവർ സി പി എം പോവുകയും സി തൃണമൂൽ കോൺഗ്രസ് അവിടെ വിജയിക്കുകയും ചെയ്യുന്നത്. ഇത്ര ഹിന്ദു വിരുദ്ധതയില്ല അവർക്ക്, ഹിന്ദു വിരുദ്ധത ഇല്ല.
അല്ല, ഹിന്ദു വിരുദ്ധതയാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും മുഖമുദ്ര.
മുഖമുദ്ര ആ
അതിപ്പോ അദ്ദേഹം വെള്ളാപ്പള്ളിയിൽ നടേശൻ എന്ന ഒരു വ്യക്തിയിലൂടെ അത് പ്രകടിപ്പിച്ചിരിക്കുകയാണ്.
പ്രകടിപ്പിക്കുക. അതിന് ഇത് മാത്രമല്ല, ചില പത്രങ്ങൾ ചില പത്രങ്ങൾ ഇവിടെ വലിയ കെംകേമൻ എഡിറ്റോറിയൽ ഹിന്ദു വിരുദ്ധതയായിട്ട് എഴുതി വെക്കും. എന്തിനാണെന്നറിയോ? മലപ്പുറത്തും ആ പ്രദേശങ്ങളിൽ ഇവർക്ക് സർക്കുലേഷൻ കൂടുതൽ കിട്ടും അത് കാണുമ്പോൾ.
ആ
അത്രയ്ക്കുണ്ട് നമ്മുടെ മത സൗഹാർദ്ദം, അത്രയ്ക്കുണ്ട്. ഹിന്ദുക്കളെ പത്ത് പറയുമ്പോൾ എന്നാ ഈ പത്രം വായിച്ചേക്കാന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്. അതാദ്യം ആ മത സമുദായത്തിൽപ്പെട്ടവർ നിർത്തണം. മനസ്സിലുള്ള ഈർഷ്യ, ഉള്ളിൽ ഈർഷ്യ വെച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ കണ്ടുകൂടാത്ത അദ്ദേഹം ഹിന്ദുവിൻ്റെ ഒരു പ്രതീക, ഈ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്നതുകൊണ്ട് ഇമാതിരി ഉള്ളതാണ് ശരിയായിട്ടുള്ള മതവൈരം, മതവർഗീയത. അത് മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ അത് അപകടമായിട്ട് തീരുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.